അങ്ങനെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഏകദിനം എത്തിയിരിക്കുകയാണ്. നാളെയാണ് ആദ്യ ഏകദിനം കളിക്കുന്നത്. ഏകദിനമാണ് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ കളിക്കുന്നത്. ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളെല്ലാം തിരിച്ചെത്തി. അതായത് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തിരിച്ചെത്തി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഓപ്പണിങ്ങിൽ പുതിയ താരമാണ് കളിക്കാൻ ഇറങ്ങുന്നത്, ജയ്സാൾ. അത് മറ്റാരുമല്ല, ജയ്സാളായിരിക്കും. ജയ്സാൾ രോഹിത് ശർമ്മ ഓപ്പണിംഗ് ആയിരിക്കും ഇന്ത്യ പരീക്ഷിക്കുന്നത്. ഇംഗ്ലണ്ടിൽ വലിയ മാറ്റമാണ് ഇന്ത്യ കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലേയിങ് ഇലവനിൽ നാലാം നമ്പർ കളിക്കാൻ പോകുന്ന ഗെയ്ക്വാദായിരിക്കും. ഋഷഭ് പന്ത് ഉണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കീപ്പറായിട്ട് ഓൾറെഡി കെ കെ രാഹുലായിരിക്കും ഉണ്ടാവുന്നത് ടീമിൽ. ആറാം നമ്പറിലായിരിക്കും കെ രാഹുൽ കളിക്കുക. അതുകൊണ്ട് ഉറപ്പായിട്ടും കെ രാഹുൽ ടീമിലുണ്ടാവും. ഋഷഭ് പന്തിന്റെ കാര്യമാണ് ഇപ്പോൾ ഡൗട്ട്. ഗെയ്ക്വാദോ അല്ലെങ്കിൽ ഋഷഭ് പന്തോ, രണ്ടില് ഏതെങ്കിലും ഒരാളാണ് നാളെ ടീം കളിക്കാൻ സാധ്യത. ഗെയ്ക്വാദ് ടി ട്വന്റി പ്ലെയർ ആണെങ്കിലും താരത്തെ ഇപ്പോൾ ഏകദിന സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുകയാണ്. സഞ്ജുവിനെ ബി സി സി ഐ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഏകദിനത്തിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള താരമാണ് സഞ്ജു. സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. എന്നിട്ടും താരത്തെ ഒഴിവാക്കുകയാണ്. ഗില്ല് ഈ ഒ ഡി I സീരീസിൽ കളിക്കുന്നില്ല. ഗില്ലിന് ഇഞ്ചുറിയാണ്. അതുകൊണ്ട് കെ രാഹുലാണ് പകരം ടീമിനെ നയിക്കുക. അതുകൊണ്ട് തന്നെ രാഹുൽ എല്ലാ കളിയും കളിച്ചേക്കും. ബോളിങ്ങിൽ ബെസ് ജസ്പ്രീത് ബുംറ ഉണ്ടാവില്ല. പകരം അർഷദീപായിരിക്കും ഉണ്ടാവുക. തന്നെ കൃഷ്ണയും പ്രസിദ്ധ് കൃഷ്ണയും ടീമിലുണ്ട്. നാളെ ഒന്ന് മുപ്പതിനാണ് ഇന്ത്യയുടെ ആകെ ആദ്യ ഏകദിനം. അതുകൊണ്ട് തന്നെ ടീം ഇലവൻ നമുക്ക് നോക്കാം. ജയ്സ്വാൾ ഓപ്പണിംഗ്, മൂന്നാം നമ്പറിൽ കോഹ്ലി, നാലാം നമ്പറിൽ ഗെയ്ക്വാദ്, അഞ്ചാം നമ്പറിൽ ജഡേജ, രാഹുൽ, വാഷിങ്ടൺ സുന്ദർ, അർഷദീപ്, പ്രസിദ്ധ് കൃഷ്ണ, കുൽദീപ്. ഇതാണ് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ, സാധ്യത പ്ലേയിങ് ഇലവൻ. കാര്യം മാത്രമേ ചെറിയൊരു ഡൗട്ടുള്ളൂ, ഗെയ്ക്വാദാണോ പന്താണോ, ആ കാര്യത്തിൽ മാത്രം ചെറിയൊരു ഡൗട്ടുള്ളൂ. അർഷദീപ്, പൃഥ്വി കൃഷ്ണ ഇതാണ് ഇന്ത്യയുടെ playing eleven. South Africa match ടീമാണ്. അതുകൊണ്ട് നന്നായി കളിച്ചില്ലെങ്കിൽ പരമ്പരയും ഏകദിന പരമ്പര ഇന്ത്യക്ക് നഷ്ടമാവും. രണ്ട് ടീമിന്റെ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കേണ്ട താരങ്ങൾ നോക്കിയാൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, അർഷദീപ് ഇന്ത്യയിൽ നിന്നും, Temba Bavuma, Markram, Marco Jansen south ആഫ്രിക്കയിൽ നിന്നും ശ്രദ്ധിക്കണം.
അപ്പൊ കളി ഇനി ഗൗതം ഗംഭീറിന്റെ അതീവ നിർണായകമാണ്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കായിക വാർത്തകൾ കായിക വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.